കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നൂറിലധികം പേരെ കൊന്നു കുഴിച്ചിട്ടതായുള്ള വെളിപ്പെടുത്തലും തുടർന്നുള്ള പരിശോധനകളും പുരോഗമിക്കുന്നതിനിടെ സമാനമായ വാർത്തകളാണ് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വരുന്നത്. പല കാലഘട്ടങ്ങളിലായി കാണാതായ നാല് സ്ത്രീകൾ, നാൽപ്പതിനും അമ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള, കുടുംബത്തിൽ പ്രശ്നങ്ങളുള്ളതോ ഒറ്റയ്ക്ക് താമസിക്കുന്നതോ ആയ സ്ത്രീകളെയാണ് സെബാസ്റ്റ്യൻ എന്ന അറുപത്തിയെട്ട് വയസ്സുകാരൻ ലക്ഷ്യം വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാണാതായ Kottayam അതിരമ്പുഴ സ്വദേശി Jainamma, രണ്ടായിരത്തി രണ്ട് മുതൽ കാണാതായ ചേർത്തല കടക്കരപ്പള്ളി സ്വദേശി Bindu Padmanabhan, രണ്ടായിരത്തി പന്ത്രണ്ടിൽ കാണാതായ ചേർത്തല വാരനാട് സ്വദേശി Ayesha, രണ്ടായിരത്തി ഇരുപതിൽ കാണാതായ ചേർത്തല വള്ളാക്കുന്നത്ത് സ്വദേശി സിന്ധു എന്നിവരുടെ തിരോധാന കേസുകളാണ് ഇപ്പോൾ സെബാസ്റ്റ്യന് പിന്നാലെ പായുന്നത്. സെബാസ്റ്റ്യനെ Pallippuram ത്തെ വീട്ടുവളപ്പിലെത്തിച്ച് തിങ്കളാഴ്ച തെളിവെടുപ്പ് നടത്തി. വീട്ടുവളപ്പിൽ നിന്നും വീട്ടുപറമ്പിലെ കുളങ്ങളിൽ നിന്നും തെളിവുകളും അസ്ഥിഭാഗങ്ങളും ലഭിച്ചതായാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ആലപ്പുഴയിലെ Pallippuram ത്ത് രണ്ടര ഏക്കർ സ്ഥലം കേരളത്തിലെ ധർമ്മസ്ഥലയോ എന്ന സംശയത്തിലാണ് അന്വേഷണ സംഘം. ഏറെ ദുരൂഹതകൾ നിറക്കുന്നൊരു ഭൂമിയാണിത്. ഈ സ്ഥലം സെബാസ്റ്റ്യന് പാരമ്പര്യ സ്വത്തായി കിട്ടിയതാണ്. അവിടെ ഒത്ത നടുക്കായി നിഗൂഢതകൾ നിറയുന്നൊരു പഴയ വീടുണ്ട്. വീടിനു ചുറ്റും നിറയെ പുല്ലും കാടും നിറഞ്ഞ പ്രദേശമായിരുന്നു. പോലീസ് ഇതെല്ലാം ജോലിക്കാരെ നിർത്തി വെട്ടിത്തെളിച്ചു കഴിഞ്ഞു. ഈ സ്ഥലത്തിന്റെ അതിർത്തികളിലായി മൂന്ന് കുളങ്ങളും കിണറുകളുമുണ്ട്. വീട്ടിനകത്ത് ഒരു മുറി മാത്രം ഗ്രാനൈറ്റ് പാകിയതും ബാക്കി എല്ലാ മുറികളും ടൈലിട്ടതുമാണ്. ഇതും സംശയമുയർത്തുന്നുണ്ട്. കടാവർ നായ്ക്കളും മണ്ണുമാന്തി യന്ത്രങ്ങളും എത്തിച്ച് നടത്തുന്ന പരിശോധനയിൽ മനുഷ്യൻ്റേതെന്ന് കരുതുന്ന അസ്ഥികഷ്ണങ്ങളും തലയോട്ടിയും തുടയെല്ലും ക്ലിപ്പിട്ട പല്ലുകളും കണ്ടെടുത്തു. ഇത് ഐഷയുടെ പല്ലായിരിക്കാമെന്ന സംശയത്തിലാണ് അന്വേഷണ സംഘമുള്ളത്. ഈ രണ്ടര ഏക്കറിലെ കുളം വറ്റിച്ച് നടത്തിയ പരിശോധനയിൽ സ്ത്രീകളുടെ വസ്ത്രഭാഗങ്ങളും ലേഡീസ് ബാഗും കൊന്തയും കണ്ടെത്തിയിട്ടുണ്ട്. സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ പരിശോധിച്ചു. ബിന്ദു പത്മനാഭനെ കാണാതായി എന്ന് പറയുന്ന കാലത്താണ് ഇയാൾ വീട്ടിനകത്തെ ഒരു മുറിയിൽ ടൈൽ ഇളക്കി മാറ്റി ഗ്രാനൈറ്റ് പാകിയത്. ഇത് തീർത്തും സംശയാസ്പദമാണെന്ന് ക്രൈംബ്രാഞ്ച് വിലയിരുത്തുന്നു. ആസൂത്രിതമായ കൊലപാതകങ്ങളാണ് സെബാസ്റ്റ്യൻ നടത്തിയതെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ജൈനമ്മയുടെ കേസിൽ മാത്രമാണ് സെബാസ്റ്റ്യൻ അല്പമെങ്കിലും പോലീസിനോട് സഹകരിക്കുന്നത്. ബാക്കി സ്ത്രീകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മൗനിയായിരുന്ന് പോലീസിനെ നോക്കി ചിരിക്കുകയാണ് സെബാസ്റ്റ്യൻ. സ്ത്രീകളുടെ തിരോധാന കേസിൽ സീരിയൽ കില്ലർ എന്ന് സംശയിക്കുന്ന സെബാസ്റ്റ്യനുമായി ബന്ധമുള്ളവരിൽ നിന്നും ചില വിവരങ്ങൾ ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. സെബാസ്റ്റ്യനെ അറിയാമെന്നും ക്രൂരനായി തോന്നിയില്ലെന്നും കാണാതായ Ayesha യുടെ അയൽക്കാരി റോസമ്മ പറയുന്നു. രണ്ടായിരത്തി പതിനാറിൽ തന്റെ സ്ഥലം വിൽപ്പനയ്ക്കായി വന്ന സെബാസ്റ്റ്യൻ പലതവണ ആ പ്രദേശത്ത് വന്നുപോയി. ഇതിനിടെ സെബാസ്റ്റ്യൻ തന്നെ കല്യാണമാലോചിച്ചു. സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ട കാര്യങ്ങളൊക്കെ Ayesha യെ പോലെ താനും സമ്മതിച്ചിരുന്നെങ്കിൽ Ayesha യുടെ ഗതി തന്നെ വന്നേനെയെന്നും റോസമ്മ പറയുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കാണാതായ ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മക്കായുള്ള അന്വേഷണമാണ് സെബാസ്റ്റ്യനിലെത്തിയത്. ഇവരുമായി സെബാസ്റ്റ്യന് ബന്ധമുണ്ട് എന്നതിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് Jainamma കൊല്ലപ്പെട്ടതായുള്ള സൂചനകൾ പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് Pallippuram ത്തെ സെബാസ്റ്റ്യന്റെ ചെങ്ങുംതറ വീട്ടിൽ അന്വേഷണ സംഘം പരിശോധന നടത്തുകയായിരുന്നു. പരിശോധനയിൽ ഇവിടെ നിന്ന് ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഇതിനു പിന്നാലെയാണ് മറ്റു തിരോധാന കേസുകളും അന്വേഷണ സംഘം വീണ്ടും ചികഞ്ഞു തുടങ്ങിയത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും newstag live T V subscribe ചെയ്യുക.